Arrivals Men Apparels near Town Square, Wandoor.
വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് വീണ കാക്കയ്ക്ക് പ്രഥമ ശുശ്രൂഷ നൽകി പുതുജീവൻ നൽകിയ മഞ്ചേരി പേലേപ്പുറം സ്വദേശി അജിത്തിന്റെ വീഡിയോ മൂന്ന് ദിവസം കൊണ്ട് കണ്ടത് മൂന്ന് മില്യൺ കാഴ്ചക്കാരാണ്. കഴിഞ്ഞ ഞായറാഴ്ച രാവിലെ നടന്ന സംഭവം സുഹൃത്തായ നസീഫാണ് മൊബൈലിൽ പകർത്തി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചത്. വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. ഇരുവരും ഞായറാഴ്ച രാവിലെ തങ്ങളുടെ ക്ലബ്ബായ പേലേപ്പുറം യുണൈറ്റഡ് സ്പോർട്ടിംഗ് ക്ലബ്ബിൽ ശുചീകരണ പ്രവൃത്തികൾ നടത്തുകയായിരുന്നു. ആ സമയത്താണ് എതിർവശത്തായിട്ടുള്ള വൈദ്യുതി കമ്പിയിൽ ഇരിക്കുകയായിരുന്ന കാക്ക ഷോക്കേറ്റ് താഴെ വീണത്. ഇത് കണ്ട അഭിജിത്ത് രണ്ടാമതൊന്നും ആലോചിക്കാതെ ഓടിച്ചെന്ന് കാക്കയ്ക്ക് പ്രഥമ ശുശ്രൂഷ നൽകി. ഇത് ഒപ്പമുണ്ടായിരുന്ന നസീഫ് മൊബൈലിൽ പകർത്തുകയായിരുന്നു.
ഞങ്ങൾ ഞായറാഴ്ച ഇവിടെ ഇവിടെ കുത്തിരിക്കണേന്ന്. അതിൽ ഞാൻ ക്ലബ്ബ് വൃത്തിയാക്കാനും പോയി. ഞാൻ ക്ലബ്ബ് അടിച്ചേറിയപ്പോഴാണ് കാക്കച്ചി വീണത്. അതിൽ കാക്കേനെ മിന്നെന്ന് പറഞ്ഞാൽ രക്തം കട്ടാതെക്കാനാണ് മിന്നണേ. പിന്നെ വെള്ളം കൊടുത്തു. പിന്നെ കാക്കച്ചി പാറിപ്പോയി.
ഞങ്ങൾ ഇന്ന് രാവിലെ ആ, പത്രം വായിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങലുണ്ട് അങ്ങാടിക്ക്. അപ്പോ ഞാൻ വായനശാലയിൽ ഇങ്ങനെ പത്രം വായിക്കുന്നു. അപ്പു എന്താ ഇവിടെ ക്ലബ്ബ് ഇങ്ങനെ ക്ലീൻ ആക്കിയിരുന്നു. അപ്പോഴാണ് ഈ കാക്ക നിലത്തേക്ക് വീണത്. അപ്പൊ രണ്ടുപേരും ആ, ഓടാൻ നോക്കി. അപ്പൊ അപ്പു ഫസ്റ്റ് പോയതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ഇരുന്നു. അപ്പൊ എനിക്ക് എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ റീൽസും വീഡിയോ ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഒരു പാഷനാണ്. അപ്പോ എനിക്ക് നസീഫ് നാസർ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് എന്റെ. അപ്പൊ അതിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് അപ്പൊ ഒന്ന് എടുക്കാൻ തോന്നിയാണ് വീഡിയോ. അപ്പോ എടുത്തതുകൊണ്ടാണ് ഇത് ഫേമസ് ആയത്. പിന്നെ ഇവിടെ സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട്, കാക്ക ഇവിടെ ലൈൻ കമ്പിൽ വീഴലുണ്ട്, അതിനെ രക്ഷിക്കലൊക്കെ സർവ്വസാധാരണമാണ്. അപ്പോ വീഡിയോ ഇപ്പോ ഏകദേശം ഞാൻ വൈകുന്നേരമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത് എന്റെ ഇൻസ്റ്റയിൽ. അത് പിറ്റേന്ന് രാവിലെ ആയപ്പോഴേക്ക് ഒരു വൺ മില്യൺ ആയി. ഇപ്പൊ അത് ത്രീ മില്യൺ ആയിട്ടുണ്ട് ആ വീഡിയോ. പിന്നെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ആ, നല്ല കാര്യം, ഈ മനുഷ്യന്റെ ജീവന് വിലയില്ലാത്ത ഈ കാലത്ത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിഞ്ഞതിൽ അഭിമാനിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പതിനയ്യായിരത്തോളം കമന്റ് ഇപ്പൊ ആ വീഡിയോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, അപ്പുന് അങ്ങനെ ചെയ്യാൻ തോന്നിയതും എനിക്കതൊരു വീഡിയോ എടുക്കാൻ തോന്നിയതും നല്ല ഇതായിട്ട് തോന്നുന്നു.
നസീഫ് തന്റെ നസീഫ് നാസ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലാണ് വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. നിരവധി പേരാണ് അഭിജിത്തിന്റെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുന്നത്. News bureau, Manjeri.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.